Hi, hello, good morning. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. കുറേ ദിവസമായിട്ട് നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഇന്ന് നമ്മളൊരു കവിതയാണ് കേൾക്കാൻ കേൾക്കാൻ പോകുന്നത്. അപ്പോൾ ആ കവിത ഈ ലോക്ക്ഡൗൺ സമയത്ത് ജോലിയൊന്നുമില്ലാതെ വീട്ടിലിരിക്കുന്ന സമയത്ത് രാത്രിയിൽ ഉറക്കമില്ലാതിരുന്നപ്പോൾ സ്വന്തം മനസ്സിൽ നിന്ന് വന്ന വാക്കുകൾ കൂട്ടിച്ചേർത്ത് അക്ഷരങ്ങൾ കൊണ്ട് മാല കോർക്കുക എന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ വരികൾ വാക്കുകൾ കൂട്ടിച്ചേർത്ത് സ്വന്തമായി എഴുതി അവതരിപ്പിക്കുകയാണ് ഒരു കവിത നമുക്ക് വേണ്ടി. കവിത അവതരിപ്പിക്കുന്നത് സാറാക്കുട്ടി എന്ന അറുപത്തേഴുകാരിയായ അമ്മച്ചിയാണ്. അമ്മച്ചി തൊഴിലുറപ്പിനൊക്കെ പോകുന്ന അമ്മച്ചിയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള അമ്മച്ചിയാണ്. അപ്പം ഇങ്ങനത്തെ കൊച്ചു കൊച്ചു കലാകാരന്മാരെ പുറം ലോകം അറിയാതെ കിടക്കുന്നു. നമുക്ക് അറിയുന്നവരെ നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് തരികയാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വേണ്ടി ഇന്ന് കവിത അവതരിപ്പിക്കുന്ന അമ്മച്ചി വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി താലൂക്കിൽ നെന്മേനി ഗ്രാമപഞ്ചായത്തിൽ പത്തൊമ്പതാം വാർഡിലാണ് താമസിക്കുന്നത്. സാറാക്കുട്ടി, അറുപത്തേഴ് വയസ്സ്. അമ്മച്ചി ഇതാ നിങ്ങൾക്കായി സ്വാഗതം ചെയ്യുന്നു.
എൻ്റെ പേര് സാറാക്കുട്ടി. ഞാൻ നെന്മേനി പഞ്ചായത്തിൽ പത്തൊമ്പതാം വാർഡിൽ ചുള്ളിയോട് എന്ന സ്ഥലത്ത് താമസിക്കുന്നു. ലോക്ക്ഡൗൺ കാലത്ത് ആദ്യമായി ഞാൻ എഴുതിയ ഒരു ചെറു കവിതയാണ് കോവിഡ് കാലം എന്ന കവിത. എന്തെങ്കിലും പാകപ്പിഴകളുണ്ടെങ്കിൽ സദയം ക്ഷമിക്കണമെന്ന അപേക്ഷയോടെ ഈ കവിത ഞാനിവിടെ അവതരിപ്പിക്കുന്നു. കോവിഡ് കാലം. കോവിഡ് കാലം സുവർണകാലം കുഞ്ഞുങ്ങൾക്ക്, മാതാപിതാക്കളെ വേർപിരിയാതെ ഇരിക്കും കാലം. കോവിഡ് കാലം ആശങ്കകാലം വയോജനങ്ങൾക്ക്, ജീവിതകാലം ജയിൽ വാസം തുടങ്ങിടാമല്ലോ. കോവിഡ് കാലം സുഖകരകാലം ടീനേജുകാർക്ക്, പബ്ജി കളിക്കാം ലുഡോ കളിക്കാം ആകെ രസിച്ചിടാം. കോവിഡ് കാലം പ്രയാസകാലം മിഡിലേജുകാർക്ക്, ജോലിയുമില്ല കൂലിയുമില്ല പണവും ഇല്ലാതായി. കോവിഡ് കാലം ദുഷ്കരകാലം കൃഷിവലന്മാർക്ക്, സമയത്തു പണിയാനാളുമില്ല പണവും ഇല്ലാതായി. കോവിഡ് കാലം പ്രവർത്തനകാലം പോലീസ് ഡോക്ടർമാർ, ആരോഗ്യമേഖല തളരും കാലം കോവിഡിൻ കാലം.
സ്കൂൾ പഠനം ഇല്ലാതാക്കും ഓൺലൈൻ ക്ലാസുകൾ. അശ്രദ്ധയോടെ പാഠം പഠിക്കും വിദ്യാർത്ഥികളെല്ലാം. നേരം പോക്കാൻ ടി വി കാണാം, ചിത്രം വരച്ചിടാം, കഥകൾ പറയാം, ഫോൺ വിളി നടത്താം, പാചകവും ചെയ്യാം. നാളേക്കായി ഭക്ഷണമേകാൻ സ്വയമായി കൃഷികൾ നടത്തിയിടാം. ചെലവ് ചുരുക്കി നാളുകൾ നീക്കാൻ അഭ്യസിച്ചിടാം. കോവിഡ് കാലം മരണമടഞ്ഞോർ അനേകായിരങ്ങൾ, രോഗികളായോർ കണക്കില്ലാതെ ദിനവും ഉയരുന്നു. ഒരു നോക്കു കാണാൻ വിതുമ്പും മനുഷ്യജന്മങ്ങൾ. മനുഷ്യരെ തമ്മിൽ അകറ്റി നിർത്തും കോവിഡ് വൈറസ്. രോഗികൾ മരണമടഞ്ഞോർ ആരോഗ്യ പ്രവർത്തകർക്ക് പ്രാർത്ഥന മൂലം ദൈവസമക്ഷം അപേക്ഷയർപ്പിക്കാം. ഉറ്റവരെയും ഉടയവരെയും കാണാനാവാതെ ബന്ധങ്ങൾ ബന്ധനമായി മാറും കോവിഡിൻ കാലം. ആത്മഹത്യ പെരുകും കാലം കോവിഡിൻ കാലം. വിഷാദ രോഗികൾ പട്ടിണിക്കാർ പെരുകിയിടും കാലം. പരസ്പര സഹായവാഹികളായി നാം കോവിഡിൻ കാലം. പുഷ്പിക്കാനായി ദൈവത്തോട് ഒന്നായി പ്രാർത്ഥിക്കാം.